Welcome to Kiswah online shopping. അപ്പൊ ഹജ്ജ് പെരുന്നാളൊക്കെ വരികയാണ്. അതിനു മുമ്പ് തന്നെ നമ്മൾ പോസ്റ്റർ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലെത്തുട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സ് അടുത്തുള്ള ഓഫീസിൽ കൂടി കളക്ട് ചെയ്യാം. അപ്പൊ ഹജ്ജ് പെരുന്നാളിലേക്കുള്ള അടിപൊളി കളക്ഷൻസ് മിസ് ചെയ്യണ്ട, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ കാണിക്കാം കേട്ടോ. നമ്മൾ മുമ്പ് ചെയ്തില്ലേ വൺ ഫൈവ് നയൻ ഫൈവിന്റെ ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഒരു ഒരു സെവന്റി പെർസെന്റേജ് ഒക്കെ അതുപോലെ ഒന്ന് കിട്ടും. പക്ഷെ പ്രൈസ് എത്രയാണെന്നറിയോ? ഡബിൾ വൺ ഡബിൾ ഫൈവ്. അതാണ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപയില് എക്സൽ സൈസിൽ ഡബിൾ എക്സൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇറാനി സൂട്ട് കേട്ടാ, ഇറാനി സ്യൂട്ട് എന്നും വിളിക്കാം, വെസ്റ്റേൺ വെയർ എന്ന് വിളിക്കാം. അതേപോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാം. അതും ഇത്ര സന്തോഷപരമായിട്ട് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഫ്ലെക്സിബിള് അമേസിങ് ക്വാളിറ്റി ആട്ടോ. കണ്ടാ നോക്കിയേ, സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. Only double one double five ആണ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഇത്രയും ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് തരുന്നതിൽ KISWAH എന്ന ഷോപ്പിൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആനന്ദം കൊള്ളുന്നുണ്ട്, അഭിമാനം കൊള്ളുന്നുണ്ട്. കാരണം ചെറിയ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. റിയൽ ആ ഒരു ലുക്ക് വ്യൂ നിങ്ങൾ കണ്ടോളൂ. കണ്ടോ, വൺ ഫൈവ് നയൻ ഫൈവിന്റെ ഏകദേശം ആ ഒരു സെറ്റപ്പ് തന്നെ കിട്ടുന്ന മെറ്റീരിയൽ ആണ് വരുന്നത്. Only double one double five കേട്ടോ. ഈ ഒരു പ്രൈസ് ബെസ്റ്റ് പ്രൈസ് ആണ്. അപ്പൊ ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only double one double five. കണ്ടോ, ഇതാണ് ഈ ഒരു സംഭവം കേട്ടോ. നോക്കിയാൽ ഇത് നിങ്ങൾക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയോ സ്റ്റിച്ച് ചെയ്യുകയോ ചെയ്താൽ മതി. പിന്നെ ഇത് പൊട്ടി പോവുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കിയാൽ ഇതാണ് പ്രോഡക്റ്റ് വരുന്നത്. കിഡിലാണ് പ്രോഡക്റ്റ് ആൻഡ് ബെസ്റ്റ് പ്രൈസ്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ. ഹജ്ജ് പെരുന്നാൾ ഒരു ഓഫർ ആയിട്ട് തന്നെ നിങ്ങൾ കണക്കൂട്ടിക്കോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. ഫസ്റ്റ് നമ്മൾ ബേബി പിങ്ക് കാണിച്ചു, ഇതേ വീണ്ടും നമ്മൾ നല്ല ഡാർക്ക് പിങ്ക് കാണിച്ചു കേട്ടോ. എല്ലാ കളേഴ്സും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ്. ഇത് നോക്കിയേ, ഇതൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സുഖം വേറെ തന്നെ ആയിരിക്കും. അതും ഡബിൾ വൺ ഡബിൾ ഫൈവ് മാത്രമുള്ള പ്രൈസ്. അതിന്റെ സന്തോഷത്തിലെങ്കിലും നമ്മുടെ ചാനലൊന്ന് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. ദേ സൂപ്പർ ആ ഒരു ചിക്കു ബേജ് ഷെയ്ഡില്ലേ, എന്താ രസം നോക്കിയേ. കണ്ടോ, പുറകുവശം ഇതുപോലെ. നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുന്ന ആ ഒരു ആഷ് കളർ, ഒരു ബ്ലൂ വിഷും ആഷ് മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവില് അത്യുഗ്രൻ കോഡ് സെറ്റ് ആണ് നെക്സ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കോഡ് സെറ്റ് വരുന്നത്. ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്, കളർ ഇളകി പോവില്ല, ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും. കാരണം ഇത് ബൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും.
അതാണ് കണ്ടോ, look wise and amazing super material ആട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ക്രഷ് ആണ്. അതേപോലെ തന്നെ ഒരിക്കലും കളർ ഇളകി പോവാത്ത ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. Only eight ninety five. Sleeve ഒക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഏകദേശം ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ ബട്ടൺസ് ഫുൾ ഓപ്പൺ അല്ല കേട്ടോ, ഇതൊന്നും ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത്, ഷോപ്പിൽ ഞാൻ ഒരു ആയിരത്തി ഒരുന്നൂറിന് കൊടുക്കുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് എട്ട് തൊണ്ണൂറ്റഞ്ചിലാണ് തരുന്നത്. എക്സൽ സൈസ് ആണ് ഇത് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിന്റെ ഷർട്ട് വരുന്നത് കേട്ടോ. ഫോർട്ടി ത്രീ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നോക്കിയാൽ ലെങ്ത് ആയിട്ടോ. അപ്പോൾ ലെങ്ത്തിൽ ഒരുപാട് ചെയ്യാൻ പറഞ്ഞവർക്ക് ഇത് ചെയ്തിട്ടുണ്ട്. ഇതൊരു വളരെ നല്ല ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡും കൂടിയാണ്. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ മെറ്റീരിയലും കൂടിയിട്ടാണ് കണ്ടോ. പാൻ്റൊക്കെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പൊ ഉമ്മാന്റെ കുട്ടിക്ക് ഇടാനായിട്ട് ഇത് അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആഷ് കളർ പറഞ്ഞു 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 ഇതേ കണ്ടോ, നമ്മളിത് ആഷ് കളറിലാണ്. അപ്പൊ ആഷ് കളറിൽ നാളെ നിങ്ങൾക്ക് രണ്ട് വീഡിയോ കാണാം അല്ലേ? ഓക്കെ, ഇതേ കണ്ടോ കണ്ടോ ഇതേ റിയൽ അമേസിങ് കണ്ടോ. അപ്പോ ഇത് ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്തിലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, കളറുകൾ ഈ പോലെ ടോപ്പ് വിത്ത് പാൻ്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഏകദേശം ഒരു ചിക്കു ഷെയ്ഡിലാണ് നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്ലിറ്റ് ഇവിടെ മാത്രം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വോക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീ കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ആ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നല്ല പ്രൊഡക്റ്റ് കാണിക്കുമ്പോൾ പ്രത്യേക സന്തോഷം നമുക്കുണ്ട് കേട്ടോ. എന്താ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇത്തരം നാല് ഷെയ്ഡുകളാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ധൈര്യമായിട്ട് ബൈ ചെയ്തോ, ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഫോർ നയൻ ഫൈവില് ഡോ മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടോ, റിയൽ സംഭവം കണ്ടോട്ടാ. അപ്പൊ ഇതാണ് ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓൺലി ഫോർ നയൻ ഫൈവ് എന്ന ഡോ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. റെഗുലർ ആയിട്ട് ഒരു അഞ്ചെട്ട് മാസമായിട്ട് കാണിക്കുന്ന പ്രോഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്, വൈറ്റിൽ കണ്ടോ. അപ്പൊ ഇതിന്റെ റിയൽ വ്യൂ നിങ്ങൾക്ക് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോ കണ്ടോ, അത്രയും നല്ല ഷോ ചെയ്യുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പോൾ എല്ലാത്തിലും ടൈ ചെയ്യാനായിട്ട് ഇങ്ങനെ റിബൺ അവൈലബിൾ ആണ്. അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. Then നമുക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, വാവ്, പ്രാവശ്യം നല്ല അടിപൊളി ഷെയ്ഡ്സ് ആട്ടോ എല്ലാം വന്നിട്ടുള്ളത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വാവ്, ബ്ലാക്ക് തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു റെഡിഷ് മെറൂൺ ആണ്. ധൈര്യമായിട്ട് ബൈ ചെയ്ത് ഓൺലി ഫോർ നയൻ ഫൈവ്. ഒരു വ്യക്തിക്ക് തന്നെ ഒരു മൂന്നാലിനൊക്കെ എടുക്കാം, ഒരു അഞ്ചെട്ട് മാസമൊക്കെ ഉപയോഗിക്കാം. സിമ്പിൾ ആയിട്ട് മാറ്റി മറിച്ചിടാം കേട്ടോ. Only nine ninety five three set suit ആണ് കാണിക്കുന്നത് കേട്ടോ. Only nine ninety five. ആ ഒരു പട്ടു സാരി കിട്ടിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഹൺഡ്രഡ് പെർസെന്റേജിൽ കിട്ടും കേട്ടോ. അപ്പോ ഒന്നും നോക്കാനില്ല, ഓൺലി നയൻ നയൻറ്റി ഫൈവില് ആ ഒരു പട്ട് സാരിയുടെ ഒക്കെ പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് ഇതിൽ വരിക. ഇതാണ് അതിന്റെ റിയൽ ആ ഒരു വ്യൂ വരുന്നത്. കണ്ടോ, സൂപ്പർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ one of the best collection തന്നെ പറയാം. അപ്പോൾ ഇതിൽ രണ്ട് ഷെയ്ഡായിട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു പീച്ച് ആണ് ഇത് വരുന്നത്, ഏകദേശം ഇതൊരു പിങ്ക് ആണ് വരുന്നത്. റിയൽ ലുക്ക് സെയിം തന്നെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. കണ്ട, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ പീച്ചിന്റെ പിങ്കിന്റെ. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കാണണം അല്ലേ? ഇതിന്റെ പാൻ്റ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഒരു ഡബിൾ എക്സൽ സൈസിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. പാന്റിന്റെ താഴ്ഭാഗത്തായിട്ട് ഈ ഫുൾ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിൽ ലൈനിങ് കൊടുത്തിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള നല്ലൊരു അടിപൊളി ലൈനിങ് ആണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, താഴെ നമുക്ക് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റും വിത്ത് ലൈസ് വർക്കും വരുന്നുണ്ട്. പിന്നെ പാന്റിന്റെ അരവണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇലാസ്റ്റിക് ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഷോളിൽ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് ലേസ് വർക്ക് ആണ്. കണ്ടാ, ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. ഒരു സംശയമില്ല, ഒരു ഡൗട്ട്സും വേണ്ട. ഡബിൾ എക്സൽ സൈസിൽ നാല്പത്തേഴ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് കേട്ടോ, ഓൺലി നയൻ നയൻറ്റി ഫൈവ്. അപ്പൊ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. വളരെ ഈസി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ലുക്ക് ലൈക്ക് വെരി അമേസിംഗ് ആണ് കണ്ടോ. അപ്പോൾ സ്ലിറ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന്റെ ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. നയൻ നയൻറ്റി ഫൈവ് തരുന്ന ഈ പ്രൊഡക്റ്റിന്റെ lining also very very good ആണ്. സ്ലീവിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ആ ഒരു ലുക്ക് കേട്ടോ. ലുക്ക് വൈസ് അമേസിംഗ് ആണ്. ഇത്രയും കളക്ഷൻസ് ഒന്നും മിസ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നല്ലൊരു ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പോൾ ആ ഒരു സെറ്റ് സാരിയുടെ ഒക്കെ പോലത്തെ ആ ഒരു one of the best material ഇല്ലേ, ആ ഒരു ഫീലും കിട്ടും. അത് തന്നെ സെയിം സംഭവം കേട്ടോ. അപ്പൊ ആ ഒരു ചിക്ക് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. രണ്ടേ രണ്ട് ഈ ഫ്ലോറിലാണ് ഈ ഒരു സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിനും പാൻറ് വരുന്നുണ്ട്. പാൻറ് താഴ്ഭാഗത്ത് ഈ ഒരു സംഭവമാണ് വരുന്നത്. പ്യൂർ ബ്ലൂമിങ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യൂർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഷോളാണ്. സ്കാലപ്പ് വർക്ക് അടിപൊളിയാണ്. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഈട് നിൽക്കുന്ന മെറ്റീരിയൽ ആണ്. പാൻറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ് പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പാൻറ്റിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്. പാൻറ് താഴെ ഒരു വർക്ക് വരുന്നുണ്ട്. ടോപ്പിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് ഡയമണ്ട് വിത്ത് എംബ്രോയിഡറി എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ, ത്രെഡ് വർക്ക്. അപ്പൊ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഒരു നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്ന ഈ ഒരു ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയൽ ഫുൾ ആയിട്ട് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് ബെസ്റ്റ് ഓഫറിലാണ് one three nine five. Side open ആണ് വരുന്നത്. പിന്നെ അതിൽ ഫുൾ ആയിട്ട് നമുക്ക് കണ്ട നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പുറവശം പ്ലെയിൻ ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ആ ഒരു റിയൽ ലുക്ക് ഉണ്ടോ, ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്. അപ്പോ ഏർ നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. അപ്പൊ സൈഡിൽ വെച്ചിട്ട് പെട്ടെന്ന് വീഡിയോ എടുത്ത് അവസാനിപ്പിക്കുക എന്നുള്ളതിൽ ആ ലൈറ്റ് ഒന്നും കൂടി അറേഞ്ച്മെന്റ് സെറ്റ് ചെയ്യാനുണ്ട്. കാരണം ആ ഒരു റിയൽ ലൈറ്റിലല്ല കിട്ടുന്നത് കേട്ടോ. അപ്പോൾ റിയൽ ലുക്ക് അമേസിങ് കളേഴ്സ് ആണ് എല്ലാം വരുന്നത്. ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള നല്ല കളേഴ്സ് തന്നെ കേട്ടോ എല്ലാം വരുന്നത്. കണ്ടോ, ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് വരുന്നത്. നാലും നല്ല അടിപൊളി അഡാറായിട്ടുള്ള കളേഴ്സ് ആട്ടോ. ഇത് നോക്കിയേ, കണ്ടോ? അപ്പൊ നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. കാരണം ഇതൊരു one three nine five best ഓഫറിൽ ബ്ലൂമിംഗ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് തരുന്നത്. ഫുൾ ആയിട്ട് പാന്റിലും നമുക്ക് ടോപ്പിലും സ്ലീവിലും ഒക്കെ വരുന്നത് ഹൈ പ്രീമിയം ക്വാളിറ്റി ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുമ്പോൾ തരാനായിട്ട് ഞങ്ങൾക്കും സന്തോഷമുണ്ട്, മേടിക്കുന്ന നിങ്ങൾക്കും സന്തോഷമുണ്ടായിരിക്കും. മിന്നി മറിയുന്ന അടിപൊളിയായിട്ടുള്ള സൈഡ് ഓപ്പൺ അല്ലാത്ത pure quality premium quality chinon silk material ആണ് തരുന്നത്. കേട്ടോ, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. അത് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു തരം റാണി പിങ്ക് റെഡിഷ് മെറൂൺ ഒക്കെ അല്ലേ, അതിനോട് റിലേറ്റഡ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പർ മെറ്റീരിയൽ കേട്ടോ. ഇതിന്റെ പ്രൈസ് നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്നത് വൺ നയൻ നയൻ ഫൈവ് ആണ്. രണ്ടേ രണ്ട് പീസ് ഉണ്ട്. കാരണം ഇത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഓപ്പൺ ആയിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, സൈഡ് ഓപ്പൺ കാണിക്കണം കാണിക്കണം എന്നുണ്ട്. അപ്പൊ ഞാനിത് ചെയ്ത് ചെയ്തിട്ടുള്ളത് എക്സൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ അവൈലബിൾ ആണ് കേട്ടോ. Forty six forty seven inch ആണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. അതേപോലെ തന്നെ ഇതില് പ്രൈസ് ഓൺലി എത്രയ്ക്ക് തരണം നിങ്ങൾക്ക്? നിങ്ങൾ തന്നെ പറയും എത്ര, ഏത് പ്രൈസിൽ വരുന്നുണ്ട്. നമുക്കിതൊരു one five nine five best ഓഫറിലാക്കിയിട്ട് അടിച്ചു പൊളിച്ചാലോ? പിടിച്ചോ, only one five nine five കേട്ടോ. കണ്ടോ, ഇത്രയും ഫുൾ വർക്ക് വരുന്ന ഒരു product one five nine five തരുന്നുണ്ടെങ്കിൽ best offer തന്നെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ, നോർമൽ വരുന്ന ചിനോൺ സിൽക്ക് അല്ല. അതേപോലെ ഇതിന്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫുൾ വർക്കാണ്, സ്ലീവിൽ വർക്കാണ്, ഫുൾ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. താഴെ ഫുൾ ആയിട്ട് ഈ ഒരു വർക്ക് ഉണ്ട്, ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, ഡുവൽ ടോൺ പോലെ തോന്നിക്കുന്ന ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഫുൾ ആയിട്ട് സ്ലീവിൽ വർക്ക് ഉണ്ട്. പാനൽ കട്ടാണ് ബാക്കിലും വരുന്നത്, ഫ്രണ്ടിലും പാനൽ കട്ടാണ്, ഫുൾ ആയിട്ട് വർക്കാണ്, ഡൗൺ സൈഡ് വർക്കാണ്. Only one five nine five. ഹജ്ജ് വരുന്ന ആൾ ഉഷാറാക്കിക്കോളും. നെക്സ്റ്റ് അതിലെ മെറൂൺ, ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതൊരു വെഡിങ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കളക്ഷൻ ആണ്. Only one five nine five, X L double X L നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്യൂർ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ പാനൽ കട്ടാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് നല്ല ഹെവി ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളാണ്, വീതിയുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാൻറിന്റെ താഴെയും ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ചുരിദാറുകളുടെ മാമാങ്കം തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നല്ല നല്ല കളക്ഷൻസ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ premium quality product one of the best പ്രൈസിലാണ് തരുന്നത്. കാണുന്നവരും നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കറിയാം ഇതിന്റെ പ്രൈസ് ബോട്ടിക്കിലൊക്കെ എത്രമാത്രം നമ്മൾ ഇടേണ്ടതുണ്ട് എന്നുള്ളത്. അതിനേക്കാളൊക്കെ മറികടന്ന് വളരെ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം കേട്ടോ. ഓക്കെ, അപ്പോ നമുക്കിത് പതുക്കെ പതുക്കെ പോയിക്കോളും ഷോപ്പിൽ ആ ഒരു പ്രൈസിൽ. കണ്ടാ, ഇത് നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളി അഡാറായിട്ട് കേട്ടോ. കണ്ടാ ഇതിന്റെ ഷോളൊക്കെ നോക്കിയേ, കണ്ടാ തിളങ്ങി മിന്നി മറിയുന്ന ഒരു ഉഷാറ് പ്രൊഡക്റ്റ്. വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയൽ ആണ്, പക്ഷെ ക്വാളിറ്റി നോക്കിയേ, കണ്ടാ പൊട്ടി പോവില്ല കേട്ടോ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെയാണ്. കാരണം അതറിയാം നമുക്ക് കയ്യിൽ ഫീൽ ചെയ്യും കണ്ടാ. അപ്പോൾ ആ ഒരു സിൽക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ. സ്കാലപ്പ് വർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ത്രെഡ് വർക്ക് ഉണ്ട്, ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. ആ ഒരു വേവ് ഫോമിൽ ചെയ്തിട്ടുണ്ട്, ബുട്ട വർക്ക് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സൈഡിലും ഉണ്ട്. അപ്പോൾ ഇതൊരു കരിനീലയിൽ കുളിപ്പിച്ചെടുത്ത ഒരു സംഭവമാണ് കേട്ടോ. എക്സിൽ ഡബിൾ എക്സിൽ നമുക്ക് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. വാ, അടിപൊളി. അപ്പൊ അതേപോലെ തന്നെ ഇതിന്റെ പ്രൈസ് എന്നുള്ളത് ഒരു ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്, വൺ ഫോർ നയൻ ഫൈവ്. ഒരുപാട് പേരായി ഹജ്ജ് പെരുന്നാളിന് മുമ്പ് ഓഫർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്നും മൂന്നാലഞ്ച് മൂന്നാല് വീഡിയോയിൽ നിന്ന് എടുക്കലായിരിക്കും ഏറ്റവും ബെറ്റർ. എന്നാലാണ് ഹജ്ജ് പെരുന്നാളിന് പ്രൊഡക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഡി ടി ഡി സി ആക്കേണ്ടി വരും എല്ലാവരും. ഓക്കെ, അപ്പോ ഇതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കേട്ടോ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഇതിൽ ലൈനിങ് ഉണ്ട് കേട്ടോ, ലൈനിങ് ഉണ്ട്. ലൈനിങ്ങിന്റെ ആക്ച്വലി ഇതിൽ ലൈനിങ് ഒന്നും വേണ്ട കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആണ്, ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇത്രയും നല്ല ലെങ്ത്തുള്ള നല്ലൊരു പ്രൊഡക്റ്റിന് ഓൺലി വൺ ഫോർ നയൻ ഫൈവില് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഷോള് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ അല്ല, ഡിഫറെന്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഒലീവ് മെഹന്തി ആ ഒരു ഗ്രീൻ ആട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കളേഴ്സ് ആണ് നമ്മൾ ഇതിലെല്ലാത്തിലും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നോക്കിയാ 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 എങ്ങനെയുണ്ട് കളറൊക്കെ, വാവ്. അപ്പോ ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് ഒന്നും കൂടി ഒന്നും ഫീൽ കിട്ടുന്നില്ല അല്ലെ. റിയൽ ഇതാണ് ഇതിന്റെ റിയൽ കേട്ടോ. ആ ഒരു ലൈറ്റ് ഓഫ് ആക്കേണ്ടതുണ്ടായിരുന്നു. ചില പ്രൊഡക്റ്റിനാണെങ്കിൽ ആ ലൈറ്റിന്റെ ആവശ്യവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എക്സൽ ഡബിൾ എക്സൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഷോളിന്റെ ആ ഒരു ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രോഡക്റ്റ് ആണ്. മിസ് ചെയ്യരുത്, കാരണം അത്ര നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ്. ഇഷ്ടപ്പെടുന്നവർ ധൈര്യമായിട്ട് എടുത്തു. വൺ ഫോർ നയൻ ഫൈവിലാണ് തരുന്നത്. ഒരു one six nine five all online മാത്രം കൊടുക്കേണ്ട പ്രോഡക്റ്റ് ആണ്. ഷോപ്പിലേക്ക് ഒരു ടൂ തൗസൻഡ് റേഞ്ചിലൊക്കെ പോകുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു വീനക്കിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഷെയ്ഡ് ഇതിൽ കഴിഞ്ഞ് നോക്കിയേ, ആ ഒരു ലാവൻഡറും ഡാർക്ക് ആഷും കൂടിയിട്ട് ചെയ്തിട്ടുള്ളത് എന്ത് രസം എന്ന് പറയും. ക്യൂട്ട് ക്യൂട്ട് എന്ന് പറഞ്ഞാൽ വെരി ക്യൂട്ട് ആട്ടോ പ്രോഡക്റ്റ്. വെറുതെ തള്ളി മറിക്കുന്നൊന്നുമല്ല, നല്ല നല്ല കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നത്. അപ്പൊ ഹജ്ജ് പെരുന്നാളിന് നല്ല കളക്ഷൻസ് കിട്ടിയില്ല എന്ന് ഇനി ആരും പറയരുത് കേട്ടോ. ആ ഒരു ലാവൻഡർ ആണ് കണ്ടാ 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 സൂപ്പർ ഷെയ്ഡ്സ് ആണ് എല്ലാം വരുന്നത്. നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്ലിയറും ഉണ്ട്, റിയൽ ലുക്ക്.
ദേ വീണ്ടും ചുരിദാറുകളുടെ ആ ഒരു പേസ്റ്റൽ ലൈറ്റ് ഷെയ്ഡാണ് നമ്മൾ ചെയ്യുന്നത്. ജിമ്മിച്ചോ മെറ്റീരിയൽ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. വളരെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ്. എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടായാലും ഓൺലൈനിലായാലും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ഇപ്പോൾ ജിമ്മിച്ചോ മെറ്റീരിയൽ അറിയാലോ, ഒരുവിധം എല്ലാവർക്കും എത്തിയിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്. ഷോളൊക്കെ നല്ല രസമാണ്, ഡുവൽ ടൂൺ ആണ്. ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ ലൈറ്റ് ഷെയ്ഡും ഒന്നുകൂടി നോക്കുമ്പോൾ ഒരു ലൈറ്റും ഡാർക്കും മിക്സ് ചെയ്തിട്ട് ഫീൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് വൈറ്റ് ആണ് ഇതിന്റെ ആ ഒരു ഭംഗി വരുന്നത് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് നെക്കിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ ടോപ്പ് പാൻറ് ഷോൾ വരുന്നത്. അരവണ്ണം നമുക്ക് ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് എൽ എക്സ് എൽ സൈസിലാണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ചുരിദാറുകൾ നോർമലി നാൽപ്പത്തി ആറാണ് വരാറ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് അനുസരിച്ചിട്ട് രണ്ട് മൂന്ന് നാല് ഇഞ്ചൊക്കെ കുറച്ചിട്ട് best option, best colours and best looking ആയിട്ടാണ് ഇപ്പൊ എല്ലാം സ്റ്റിച്ച് ചെയ്ത് വരുന്നത് കേട്ടോ. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. Only one six nine five. Original Jimmy Choo material ആണ്. നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാണ്ട് എടുക്കാം കേട്ടോ. ഫുൾ ആയിട്ട് വരുന്ന ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ആണോന്ന് ചോദിച്ചാൽ പിങ്ക്, കാരണം പീച്ച് എന്ന് പറയാൻ പറ്റില്ല, പീച്ച് വേറെ വരാണ്ട് ഇനി. അപ്പൊ ഇത് ഗ്രീനും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എൽ എക്സ് എൽ സൈസിൽ ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത്തിൽ നല്ല ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ് വരുന്നത്. അതേപോലെ തന്നെ അത് പീച്ച് ഷെയ്ഡ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ ട്യൂൺ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KISWAH എന്നുള്ളൊരു പേര് നിങ്ങൾ ബൈ ഹാർട്ടാക്കി വെച്ചോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺലൈനിലോ എവിടെയാണെന്നുണ്ടെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യുക. നമ്മുടെ പേജുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരും, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല നല്ല കളക്ഷൻസ് ആണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് വരികയും പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടുകയും നല്ല നല്ല കളക്ഷൻസ് നല്ല ഓഫറിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ കൂടെ കൂടാനുള്ളവരൊക്കെ കൂടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഹാപ്പിയാണ്. അതങ്ങനെ തന്നെയല്ലേ അല്ലേ? അപ്പൊ നിങ്ങളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പൊ ഇൻഷാല്ലാ അടുത്ത നല്ല അടിപൊളി വീഡിയോസുമായിട്ട് വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.